ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ വൈജാത്യമാണ് മുഴുവൻ, കുറവോ കൂടുതലോ എന്നുള്ളതല്ല, എല്ലാവരും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അനുഗ്രഹീതരാണ്. സോ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ജീവിതം ഒരിക്കലും ഒരു നഷ്ടമാണെന്ന് തോന്നിയിട്ടില്ല.
ഒരിക്കലും അവരെ മനസ്സിലെന്തെങ്കിലും വെച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കത്തില്ല. അവരുടെ സ്നേഹം വളരെ നിഷ്കളങ്കമാണ്. ആ സ്നേഹം നമുക്ക് ലോകത്ത് വേറെ എവിടെ ചെന്നാലും കിട്ടത്തില്ല. അതാണ് ഏറ്റവും കൂടുതൽ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു നേട്ടമെന്ന് പറയുന്നത്.
നമ്മുടെ സ്റ്റുഡൻസിനെ നോക്കുമ്പോൾ പരിമിതികളുള്ളവരാണ്, പക്ഷേ ആരാ പരിമിതികളില്ലാത്തവർ?